Rajeev Chandrasekhar BJPയുടെ അധ്യക്ഷനായി കേരളത്തിൽ. അതിനുശേഷമുള്ള കോർ കമ്മിറ്റി യോഗങ്ങളൊക്കെയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ. ഇപ്പോഴും അതിൻ്റെ പുതിയ ഒരു ഭരണമാറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കോർ കമ്മിറ്റിയിലുള്ള ജനറൽ സെക്രട്ടറിമാർ ഉൾപ്പെടെയുള്ള ആളുകൾ മാറുമെന്നുള്ള വാർത്തകളുണ്ട്. പുതിയൊരു മാറ്റം സംസ്ഥാന തലത്തിലുള്ള BJPയുടെ തലപ്പത്ത് വരികയാണ്. രാജീവ് ചന്ദ്രശേഖരനെ പറ്റി പറയുകയാണെങ്കിൽ അദ്ദേഹം ഒരു ബിസിനസ്മാനാണ്, ടെക്നോക്രാറ്റാണ്.
ഈ പാർട്ടിക്ക് BJP എന്നുള്ള കേരളത്തിൽ നമ്മൾ പലപ്പോഴും എല്ലാവരും കളിയാക്കി പറയുന്നൊരു KJP, കേരളത്തിലെ ജനതാ പാർട്ടി ഭാരതത്തിലെ ജനതാ പാർട്ടി തമ്മിൽ ഒരു ബന്ധവുമില്ല എന്നുള്ള രീതിയിലായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്. കാരണം കേരളത്തിൽ നമ്മൾ ഭൂരിപക്ഷം പേരും പറയുന്ന പോലെ ഇവിടെ ആൾക്കാരെ നോക്കി ഇപ്പോൾ സുരേഷ് ഗോപി തൃശ്ശൂർ ജയിച്ചത് BJPയുടെ മാത്രം വോട്ടുകൊണ്ടല്ല, സുരേഷ് ഗോപിക്ക് കിട്ടിയ വോട്ടുകളുണ്ട്.
മോദി പ്രഭാവം,
പിന്നെ അത് പറയാൻ വന്ന അടുത്ത അതാണ് ഇവിടെ കേന്ദ്രത്തിലെ മോദിയുടെ ആ ഒരു ഭരണം അല്ലെങ്കിൽ ഭരണ നൈപുണ്യം, അദ്ദേഹത്തിൻ്റെ തീരുമാനങ്ങൾ, അതൊക്കെ കണ്ട് വോട്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ നരേന്ദ്രമോദി എന്ന് പറയുന്ന പ്രധാനമന്ത്രിക്ക് വേണ്ടി വോട്ട് ചെയ്യുന്ന അങ്ങനത്തെ വോട്ടുകളൊക്കെയാണ് കേരളത്തിൽ കിട്ടിയിരിക്കുന്ന 20%. അതിന് ഈ എന്താ പറയുക, കേരളത്തിൽ കെ സുരേന്ദ്രൻ്റെ പങ്കോ അല്ലെങ്കിൽ ഏതെങ്കിലും പങ്കുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ ആലപ്പുഴയിൽ നമുക്കറിയാം ശോഭാ സുരേന്ദ്രൻ നിന്നപ്പോൾ അവിടെ കുറച്ച് ഒരു നിമിഷ നേരത്തേക്കെങ്കിലും ഒന്നാം സ്ഥാനം എത്തി എന്നുള്ളത് ശോഭാ സുരേന്ദ്രൻ്റെ കഴിവും കൂടെ ഉണ്ട് അവിടെ.
വിജയ്,
അതല്ലാതെ ആർക്കെങ്കിലും രാജീവ് ചന്ദ്രശേഖർ ഫുൾ ടൈം ഒന്നാം സ്ഥാനത്ത് തന്നെയായിരുന്നു.
രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരം.
വളരെ പെട്ടെന്നാണ് പിന്നിലോട്ട് മാറി. അത് കൈ എണ്ണാവുന്ന അങ്ങനത്തെ ഒരു വ്യക്തി. നമ്മൾ എപ്പോഴും പറയാറുള്ളത് ഇവിടെയുള്ള BJPക്കാർ ഇലക്ഷൻ ഫണ്ടിന് വേണ്ടി നിൽക്കുന്നവരാണ് എന്നൊക്കെ പൊതുവെ പറയുന്ന നമ്മൾ കേൾക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതായത് രാജീവ് ചന്ദ്രശേഖരനെ പോലെ ഒരു വ്യക്തി അങ്ങനെ ആവില്ല എന്നുള്ളത് ഭൂരിപക്ഷം പേർക്ക് ഉറപ്പുള്ളൊരു കാര്യമാണ്. അദ്ദേഹം ഒരു ബിസിനസ്മാനാണ്. അദ്ദേഹത്തിന് ക്യാഷ് ഉണ്ടാക്കാനായാലും ഇറക്കാനായാലും രണ്ടും ഒരുപോലെ അറിയാവുന്നൊരു വ്യക്തിയായിരിക്കും.
ഇപ്പോൾ കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാവാൻ വേണ്ടി ഒരുപാട് പേര് ഉടുപ്പ് തയ്പ്പിച്ചിരുന്ന പോലെ തന്നെ BJPക്ക് അങ്ങനെ മുഖ്യമന്ത്രി സ്ഥാനമൊന്നും കിട്ടില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് തന്നെ ഈ അധ്യക്ഷ സ്ഥാനത്തിന് വേണ്ടി ഉടുപ്പ് തയ്പ്പിച്ച് ഒരുപാട് പേരുണ്ടായിരുന്നു എന്നുള്ള വാർത്തകൾ വന്നിരുന്നു.
ഒരുപാട് പേരുടെ പേരുകൾ നമ്മൾ പലപ്പോഴും കേട്ടു.
അപ്പോൾ അതിൽ പ്രതീക്ഷിക്കാത്ത ആൾക്കാരുടെ ഒരു പേര് വന്നു, അവർ പോലും അറിയുന്നത് വാർത്ത കേട്ടിട്ടാണ്.
അതെ,
അപ്പോൾ അതവിടെ നിൽക്കട്ടെ, അങ്ങനെയുള്ള ഒരു സംഭവം വന്നു. അപ്പോൾ പലരും കരുതിയത് അതിൽ ആരെങ്കിലും ഒരാളായിരിക്കുമെന്നുള്ളതാണ്. പക്ഷേ അവരെയൊക്കെ ഞെട്ടിച്ചുകൊണ്ട് ഡൽഹിയിൽ നിന്നും വന്ന അവസാനത്തെ തീരുമാനം എന്ന് പറയുന്നത് രാജീവ് ചന്ദ്രശേഖരാണ്. അതിൻ്റെ
രാജീവ് ചന്ദ്രശേഖരൻ്റെ പേരും നമ്മൾ ആ കൂടെ കേട്ടിട്ടുണ്ട്.
കേട്ടിരുന്നു ആദ്യം തന്നെ അദ്ദേഹം നിഷേധിച്ചതായി കേട്ടു. അപ്പോൾ പക്ഷേ അദ്ദേഹം ഏറ്റെടുക്കുകയായിരുന്നു ഇത്തരത്തിലുള്ളൊരു സ്ഥാനം. ഇനി വരുന്ന BJP, കാരണം രാജീവ് ചന്ദ്രശേഖർ എന്ന് പറഞ്ഞ ഒരാളുടെ ഒരു രീതിയും കേരളത്തിലെ BJPയുടെ ജില്ലാ അടിസ്ഥാനത്തിലുള്ള നേതാക്കന്മാരും താഴേക്കിടയിലുള്ള നേതാക്കന്മാർ അവിടുത്തെ തെരഞ്ഞെടുപ്പെല്ലാം കഴിഞ്ഞു, അവരും തമ്മിൽ എങ്ങനെ സംയോജിച്ചു പോകും എന്നുള്ളൊരു ചോദ്യം ബാക്കിയാണ്.
കാരണം ഇതുവരെ പറഞ്ഞ മാതിരി ഒരു രാഷ്ട്രീയക്കാരനല്ല രാജീവ് ചന്ദ്രശേഖർ. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം ഇന്നലത്തെ കോർ കമ്മിറ്റി മീറ്റിംഗ് കഴിഞ്ഞപ്പോൾ ഉണ്ടായ പത്രസമ്മേളനമാണെങ്കിലും എല്ലാം ഒരു വ്യത്യസ്തമായിട്ടാണ് കണ്ടത്. പിന്നെ അതിനകത്ത് പറഞ്ഞ ഒരു കാര്യം കൂടെ ഞാൻ നോട്ട് ചെയ്തു. കേന്ദ്രത്തിന് ഇപ്പോൾ കൂടെ കേരളത്തിൽ കേന്ദ്രത്തിനെതിരെ നടക്കുന്ന ആരോപണങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി ഗൃഹസമ്പർക്ക പരിപാടികൾ, കേന്ദ്രത്തിൻ്റെ പദ്ധതികൾ ഇവിടെ കേരളത്തിൽ എത്താതിരിക്കുന്നതിൻ്റെ കാരണങ്ങൾ,
വേറെ BJPക്കാർക്കും അറിയില്ല പദ്ധതികൾ ഏതൊക്കെയായിരുന്നു,
ആ പദ്ധതികളെ അത് ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം അല്ല മറ്റേ എന്താ പറയുക, ആ പാതിവേല തട്ടിപ്പിൻ്റെ കേസിലൊക്കെ BJPക്കാർ വന്നത് കേന്ദ്ര ഗവൺമെൻറ് പദ്ധതി എന്ന് പറഞ്ഞാൽ BJPക്കാർ അയാൾക്ക് പോലും അറിയില്ല കേന്ദ്ര ഗവൺമെൻറ് ഇങ്ങനെ പദ്ധതി ഉണ്ടോ.
ചർച്ച ചെയ്താണ്. ഇവിടുത്തെ വലിയ നേതാവാ,
അതെ വലിയ അതെ. അപ്പൊ അതൊരു റിയാലിറ്റി ആണല്ലോ ഇവിടുത്തെ BJPക്കാരുടെ ഒരു വലിയ നേതാക്കൾക്ക് പോലും കേന്ദ്ര ഗവൺമെന്റ് പദ്ധതി, ഇവിടെ കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്ന പദ്ധതികൾ അല്ല കേരളത്തിന്റെ പദ്ധതിയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ അല്ലെങ്കിൽ ഫ്ലെക്സ് വെക്കുമ്പോഴോ അല്ല എന്ന് പറയാനും ഇവർക്കറിയാൻ പാടില്ല. ഇപ്പോൾ ഈ ഇന്നലെ തമാശയ്ക്ക് പറയുകയാണെങ്കിൽ ഇന്നലെ ഇവിടെ എന്താ പറയുക, പുതിയ എഡ്യൂക്കേഷൻ പോളിസി വരില്ല എന്ന് പറഞ്ഞിട്ട് ഇന്നലെ ശിവൻകുട്ടി പറയുന്നത് കേട്ടു, ഇവിടെ 6 വയസ്സ് 26 27 മുതൽ 26 27 അധ്യയന വർഷം മുതൽ 6 വയസ്സാക്കുകയാണ്.
6 വയസ്സ് മുതൽ
പിന്നെ 3-ാം വയസ്സിൽ pre KG LKG UKGയുടെ വരികയാണ്. ഇതൊക്കെയാണ് NEP എന്ന് പറയുന്ന സാധനം.
ഇതാദ്യം എതിർത്താണ്,
അതെ, അത് ആദ്യം എടുത്ത ഒരുപാട് സാധനങ്ങൾ ഇപ്പോൾ മറ്റേ ബ്രാൻഡിങ് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് പ്രസംഗിച്ചാണ് വീണ ജോർജ്, എന്നിട്ട് ഇപ്പോൾ ബ്രാൻഡിങ് ചെയ്യുന്നുണ്ട്.
ബ്രാൻഡിങ് ആയി.
അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ അല്ല, ഈ കേന്ദ്രത്തിൽ എന്തൊക്കെ നടപ്പിലാക്കുന്നു, കേന്ദ്ര പദ്ധതികൾ എന്ത് എന്നുള്ളത് ഇവിടെ കേരളത്തിലെ ജനങ്ങളുടെ അടുത്ത് എത്തിക്കുക എന്ന് പറയുന്നതാണ് BJP ചെയ്യേണ്ട ആദ്യത്തെ കാര്യം.
അപ്പോൾ പക്ഷെ
അതിലിവിടെ കേരളത്തിലെ BJP അതിന് ഇതുവരെ ചെയ്തിട്ടില്ല. ഇപ്പോൾ ചെയ്യും എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ ഒരുപക്ഷെ കേരളത്തിലെ എന്തെങ്കിലും ഒരു മാറ്റം അങ്ങനെ, കാരണം ജനങ്ങൾക്ക് എന്ത് കിട്ടും എന്ന് ആലോചിക്കുന്ന ജനങ്ങളുണ്ട് ഇവിടെ, BJP മാത്രമല്ലാതെ അവർക്ക് എന്ത് കിട്ടും എന്നുള്ളത് അവരെ മാറ്റി ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന കാര്യങ്ങൾ ഇവിടെ എത്തുകയാണെങ്കിൽ ഒരുപക്ഷെ കുറച്ചുകൂടെ വോട്ട് ശതമാനം ഇവിടെ കൂടാൻ സാധ്യതയുണ്ട്.
അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞത്, ഞാൻ ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ പല ഇന്റർവ്യൂവിലും നോക്കിയപ്പോൾ അദ്ദേഹം ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞത് എന്താ വെച്ച് കഴിഞ്ഞാൽ, കേരളത്തിൽ BJPക്ക് കൃത്യമായ വേരോട്ടം ഉണ്ടാവുന്നവരെ, വേരോട്ടമുണ്ട്, അത് ശക്തമായി നിലനിൽക്കുന്നവരെ അദ്ദേഹം അത് കഴിഞ്ഞിട്ട് അദ്ദേഹം കേരളത്തിൽ നിന്ന് പോവുള്ളൂ എന്നുള്ളൊരു അങ്ങനെ അത്തരത്തിലാണ് അദ്ദേഹത്തിൻ്റെ പ്രസ്താവന.
ഈ കേരളത്തിലെ BJP വേരോട്ടം എന്ന് പറയുന്നത് RSSന്റെ വേരോട്ടമാണ്, അല്ലാതെ BJP എന്ന് പറയാൻ കേരളത്തിൽ എവിടെയെങ്കിലും വേരോട്ടമുള്ളതായിട്ട് തോന്നുന്നില്ല.
അപ്പോൾ ഒരു മിഷൻ ഉണ്ടാവും.
കേരളത്തിൽ കുറച്ച് BJPക്കാർ ഇപ്പോൾ കേന്ദ്രത്തിൽ ഭരണമൊക്കെ വന്നപ്പം വന്ന കുറച്ച് BJPക്കാർ ഒഴിച്ചു കഴിഞ്ഞാൽ ഇവിടെ RSSുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഭൂരിപക്ഷ ആൾക്കാർ മാത്രമാണ് ഈ കേരളത്തിൽ ഇപ്പോൾ ഉള്ളത്. അവരെ BJPക്കാരാക്കി മാറ്റുക, BJPയുടെ എന്താ പറയുക ബൂത്ത് തലത്തിലൊക്കെ ആൾക്കാരെ ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഒരു ബൂത്തിന്റെ ഒരു പേജിന് വേണ്ടി ഒരു നേതാവിനെ ഉണ്ടാക്കുക, ഇങ്ങനെയൊക്കെ ചെയ്തു പോയാലേ കേരളത്തിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ.
ഇപ്പോൾ ഈ കോർ കമ്മിറ്റി മീറ്റിങ്ങുകൾ നടക്കുകയാണ്. ഏതാണ്ട് ഏപ്രിൽ 15 വിഷുവിന് മുമ്പ് ആരൊക്കെയാണ് ജനറൽ സെക്രട്ടറിമാരും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആരൊക്കെയാണെന്നുള്ളത് കൃത്യമായിട്ട് അറിയാം. ശോഭാ സുരേന്ദ്രന് സ്ഥാനമുണ്ടാവുമെന്ന് പറയുന്നു, ഷോൺ ജോർജിന് സ്ഥാനമുണ്ടാവുമെന്ന് പറയുന്നു, ഇപ്പോൾ MT Ramesh general സെക്രട്ടറിയാണ്, അദ്ദേഹം മാറുന്നു എന്ന് പറയുന്നു. നമ്മുടെ നാട്ടിലെ തന്നെ മറ്റൊരു കേന്ദ്രമന്ത്രിയായ ജോർജ് കുര്യൻ, അദ്ദേഹം ജനറൽ സെക്രട്ടറിയാണ്. അദ്ദേഹമൊക്കെ മാറിയിട്ട് അവിടെ പുതിയ ആൾക്കാർ വരും എന്ന് പറയുന്നു. ആരൊക്കെയാണ്, എന്തൊക്കെയാണ്, ക്രിസ്ത്യൻ പ്രാതിനിധ്യം ഉണ്ടാവുമോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ട്. ക്രിസ്ത്യാനികൾ കൂടുതലായി മുനമ്പം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ശക്തമായി നിലപാടെടുത്ത ഷോൺ ജോർജിനെ പോലുള്ള ആളുകൾ പാർട്ടിയുടെ തലപ്പത്തേക്ക് വരും. ഷോൺ ജോർജും ഈ രാജീവ് ചന്ദ്രശേഖറും തമ്മിൽ നല്ല ടൈംസിലാണ്. അപ്പോൾ ആ ഒരു കെമിസ്ട്രി എല്ലാം വർക്കൗട്ട് ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റും. കാരണം ഒരു കേരളത്തിൻ്റെ രാഷ്ട്രീയം അറിയാത്ത ഒരു പ്രസിഡൻ്റാണ് എന്ന് പറയപ്പെടുമ്പോഴും കേരള രാഷ്ട്രീയം അരച്ച് കലിച്ച് കലക്കി കുടിച്ച രണ്ട് തലമുറ പാരമ്പര്യമുള്ള ഷോൺ ജോർജൊക്കെ വരുമ്പോൾ അതിലൊരു മാറ്റം ഉണ്ടാവാനുള്ള സാധ്യതയില്ലേ?
അതെ, അത് ഈ കേരളത്തിലെ രാഷ്ട്രീയം അറിയില്ല എന്ന് പറയുന്നത് ഒരു ക്വാളിഫിക്കേഷനായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം ഈ കേരളത്തിലൊരു വൃത്തികെട്ട രാഷ്ട്രീയമല്ല ഇനി കേരളത്തിൽ വേണ്ടത്. കേരളത്തിലെ എല്ലാ ജനങ്ങളെയും ഒരുമിച്ച് നിർത്താൻ പറ്റുന്ന, ഇപ്പോൾ അതിനൊരു നല്ല ഉദാഹരണമാണ് ഈ ലൂസി എമ്പുരാൻ എന്നുള്ള സിനിമയെ പറ്റി പറയുമ്പോൾ അദ്ദേഹം പറഞ്ഞത് എമ്പുരാനെ സിനിമയായിട്ട് മാത്രം കണ്ടാൽ മതി എന്നുള്ള രീതിയിലാണ്. കാരണം ഇവിടെ ഈ തൊട്ടേനും പിടിച്ചതിനും ഒക്കെ വർഗീയത പറയുന്ന നോർത്ത് ഇന്ത്യ രീതിയല്ല കേരളത്തിൽ വേണ്ടത്. അല്ലെങ്കിൽ സുൽത്താൻ ബത്തേരി ഗണപതി വട്ടമാക്കും എന്ന് പറയുന്ന ഒരു നോർത്ത് ഇന്ത്യൻ പൊളിറ്റിക്സ് അല്ല കേരളത്തിൽ വേണ്ടത്. കേരളത്തിൽ വേണ്ടത് മതേതരത്വം ആണ് എന്നുള്ള മതേതരത്വം എന്ന് പറയുന്നത് ഇവിടെ പല മതേതരത്വ പാർട്ടികളും മതേതരത്വം ഫേസാണ്. അതേപോലെ ഒരു ഫേസ് എങ്കിലും ഉണ്ടാക്കാൻ BJPക്കും കഴിയണം, കഴിയും തോന്നുന്നു.
BJPക്ക് കഴിയണം. ഈ പറയുന്ന പോലെ ഹിന്ദുത്വ രാഷ്ട്രീയം ഏറ്റവും കൂടുതൽ വ്യാപകമായി പ്രചരിപ്പിച്ച് ഈ പാർട്ടിയെ വലുതാക്കിയ ആൾക്കാരെന്ന് പലരും ഈ പ്രതിപക്ഷ പാർട്ടിയും പ്രതിപക്ഷ മാധ്യമങ്ങളും പറഞ്ഞുണ്ടാക്കിയ നരേന്ദ്രമോദിയും അമിത്ഷായും ചേർന്ന് ആലോചിച്ച് എടുത്ത തീരുമാനമാണ് കേരളത്തിലെ പുതിയ അധ്യക്ഷൻ.
അതെ,
അപ്പോൾ ഇപ്പം ധനരാജ് പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഒരു മതേതര മൂല്യം കലർന്നുള്ള രാഷ്ട്രീയം വേണം, അതാണ് രാജീവ് ചന്ദ്രശേഖർ ഫോളോ ചെയ്യുന്നതെന്നും പറയുന്നു. എത്രത്തോളം വിജയിക്കും അത്?
വിജയിക്കുന്നു പറഞ്ഞാൽ മതേതരത്വം എന്ന് പറയുന്നത് പല രീതിയിലാണല്ലോ മതേതരത്വം. അതിൻ്റെ വേറൊരു ഫ്ലേവറായിട്ട്, അതെ, മതേതരത്വം എന്ന് പറയുന്നത് നമ്മൾ പല രീതിയിലാണ്.
പല രീതിയിലുള്ള മതേതരത്വമുള്ള
ഈ കേരളത്തിൽ കാണുന്ന മതേതരത്വമാണ് മുസ്ലിം ലീഗ് മതേതരത്വ പാർട്ടിയാണെന്ന് പറയുന്ന രീതിയിൽ നിൽക്കുന്നൊരു മതേതരത്വം കേരളത്തിലുണ്ട്. എന്തിന് പോപ്പുലർ ഫ്രണ്ട് മതേതരത്വ പാർട്ടിയാണ്. അവരുടെ ലക്ഷ്യം അഴിമതിക്കും വർഗീയതയ്ക്കും എതിരെ പോരാടുക എന്നുള്ളതാണ് അവരുടെയൊക്കെ ലക്ഷ്യങ്ങൾ. അപ്പോൾ ഇങ്ങനെ നിൽക്കുന്ന ഒരു മതേതരത്വ മൂല്യങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന ഒരു സംസ്ഥാനത്ത് BJPക്ക് മതേതരത്വ മുഖം ഉണ്ടായേ പറ്റുള്ളൂ. അത് സക്സസ് ആവുമെന്ന് പറഞ്ഞാൽ ഈ മതേതരത്വം എന്ന് പറയുന്നത് കേരളത്തിലെ മതേതരത്വം ഇവിടുത്തെ ഹിന്ദു ക്രിസ്ത്യൻ ഐക്യം കൊണ്ടുവരിക എന്നുള്ളതാണ്.
കൃത്യമായൊരു പ്ലാൻ രാജീവ് ചന്ദ്രശേഖരൻ്റെ കയ്യിൽ ഉണ്ടാവും. ആ പ്ലാൻ ഇംപ്ലിമെൻറ്റ് ചെയ്തുകൊണ്ട് കേരളത്തിലെ BJPനെ ശക്തിപ്പെടുത്തുവാനാണ് ഇദ്ദേഹം ശ്രമിക്കുക എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
പക്ഷേ അങ്ങനെ ഒരു പ്ലാൻ കൊണ്ടാണ് അദ്ദേഹം വരുന്നതെങ്കിലും ഇവിടുത്തെ എന്താ പറയുക, ഇപ്പോൾ ഉള്ള BJPക്കാർ അല്ലെങ്കിൽ KJPക്കാർ അതിനെ അത്രത്തോളം സപ്പോർട്ട് ചെയ്യും എന്നുള്ളത് നമ്മൾ കണ്ടറിയണം.
അദ്ദേഹം ഒരു ബുദ്ധിമാനായ ബിസിനസ്സുകാരനും കൂടിയാണ്. അതുകൊണ്ട് പ്ലാൻ ബിയും പ്ലാൻ സിയും പ്ലാൻ ഡിയും ഒക്കെ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്.
അല്ല, പക്ഷേ ഇപ്പോൾ ഉള്ള കൺവെൻഷണൽ രാഷ്ട്രീയക്കാർ അവർ എത്രത്തോളം ഇങ്ങനത്തെ കാര്യങ്ങൾ സപ്പോർട്ട് ചെയ്യും? കാരണം ഭൂരിപക്ഷം നമുക്കറിയാം, താഴെ മുതൽ മുകളിൽ വരെയുള്ള ബൂത്ത് തലം മുതലുള്ള BJPക്കാരുടെ ഒക്കെ ലക്ഷ്യം പാർട്ടി ഫണ്ട് എന്ന് പറയുന്ന ഭൂരിപക്ഷം പേർക്കും അതൊരു ആരോപണമാണ്.
അതൊരു ആരോപണമാണ്. അത് എത്രത്തോളം
പക്ഷേ ജീവിക്കാൻ വരുമാനമാണത്.
അതെല്ലാ പാർട്ടിയിലുണ്ട്.
എല്ലാ പാർട്ടിയിലുണ്ട്. പക്ഷേ ഇതിപ്പോൾ കേന്ദ്രത്തിൽ ഭരണമുള്ളത് കൊണ്ടും ഇങ്ങനെ. പക്ഷെ അങ്ങനത്തെ ഒരു സംഭവം ഒഴിവാക്കിയിട്ട് ഈ പൈസ കൊടുത്ത് പൈസ ഇറക്കി പൈസ ഉണ്ടാക്കുന്ന ഒരു രീതിയുണ്ട്. ഇവിടെ അങ്ങനെയല്ല, പൈസ മേടിക്കാൻ മാത്രം അറിയുന്ന കുറേ പാർട്ടിക്കാരും ഉണ്ട്. ആ ഒരു സംഭവം മാറി കൃത്യമായിട്ട് ഒരു എന്താ പറയുക, ഫണ്ടിനപ്പുറത്തേക്ക് പ്രവർത്തിക്കാൻ പറ്റുന്ന രാഷ്ട്രീയ ഒരു നേതാക്കളും രാഷ്ട്രീയക്കാരും ഈ കൺവെൻഷണൽ പൊളിറ്റീഷ്യൻസിനെയൊക്കെ മാറ്റി ഒരു നല്ല ഗ്രൂപ്പിനുണ്ടാക്കുക, പിന്നെ പ്രൊഫഷണൽസിനെ കൊണ്ടുവരിക. അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്താണെങ്കിലും അദ്ദേഹം ചെയ്തിരുന്നത് ഒരു, അതെ നമ്മൾ കണ്ടതൊരു നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ളൊരു കുട്ടികളെയൊക്കെ വെച്ച് ABVPയുടെ പ്രവർത്തകരാണെങ്കിലും പ്രൊഫഷണൽസിനെയൊക്കെ വെച്ച് തന്നെയാണ് അദ്ദേഹം ആ ഇലക്ഷനും മാനേജ് ചെയ്തത്.
നമ്മൾ പോയിരുന്നു, നമ്മൾ തിരുവനന്തപുരത്ത് പോകുമ്പോൾ
അപ്പോൾ അതുപോലെ
അന്ന് പ്രവർത്തകർ ഈ പറയുന്ന പോലെ കുറവായിരുന്നു.
കുറവായിരുന്നു, പ്രൊഫഷണൽസാണ്. അങ്ങനെ ഒരു പ്രൊഫഷണൽ ടീംസിനെ വെച്ചിട്ട് അതുപോലെ തന്നെ ഇനി കൂടുതൽ പ്രൊഫഷണൽസിനെ അദ്ദേഹത്തിന് പാർട്ടിയിലോട്ട് അട്രാക്ട് ചെയ്യാൻ പറ്റുന്ന ഒരവസ്ഥ വരികയാണെങ്കിലൊക്കെ ഈ പാർട്ടിക്ക് കേരളത്തിൽ കുറച്ചും കൂടെ വേരോട്ടമല്ല, ശരിക്കും 2021 അല്ലെ 26-ലെ തെരഞ്ഞെടുപ്പില്ലെങ്കിലും 2031-ലോ 36-ലോ ഒക്കെ BJPക്ക് ഇവിടെ നല്ലൊരു പ്രതിപക്ഷമായിട്ടെങ്കിലും വരാൻ പറ്റും.
രാജീവ് വന്ന് BJPയെ വൻതോതിൽ വേരോട്ടം ഉണ്ടാക്കിയാൽ ഞെട്ടുന്നത് കോൺഗ്രസ് ആയിരിക്കും. കാരണം കോൺഗ്രസിനായിരിക്കും.
നഷ്ടപ്പെടുന്നതും കോൺഗ്രസിനായിരിക്കും.
ആ ഒരു ഞെട്ടൽ വന്നു കഴിഞ്ഞാൽ പ്രതിപക്ഷത്ത് വീണ്ടും ഇരിക്കേണ്ട ഒരു ഗതി കോൺഗ്രസിന് വരും എന്നുള്ളതാണ് പലരും നോക്കിക്കാണുന്നത്.
അതെ, 2026-ൽ അത് നമ്മളിപ്പോഴും പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം പിണറായിയുടെ മൂന്നാം മുഖ്യമന്ത്രി സ്ഥാനത്തെ പറ്റിയായിരുന്നു ഈ പാർട്ടി യോഗത്തിലൊക്കെ ലാസ്റ്റൊക്കെ നടന്ന ചർച്ചകളും. മൂന്നാമത്തെ ടൈമിൽ മുഖ്യമന്ത്രി പിണറായി നയിക്കണോ വേണ്ടയോ എന്നുള്ളതാണ് കഴിഞ്ഞ പാർട്ടി സമ്മേളനത്തിലൊക്കെ വന്നത്. അങ്ങനെയാണെങ്കിൽ പിണറായി വിജയൻ തന്നെയായിരിക്കും മൂന്നാമത്തെ ഇതുണ്ടാവുന്നത്. അതുപോലെ തന്നെ ഈ എന്താ പറയുക, കോൺഗ്രസിനെ തകർക്കുക എന്നതാണ് BJPയുടെ ലക്ഷ്യം, കോൺഗ്രസ് മുക്ത ഭാരതം എന്നുള്ളത് ആ രീതിയിലൊക്കെ നോക്കുകയാണെങ്കിലും ചിലപ്പോൾ മിക്കവാറും കേരളത്തിൽ കുറച്ച് സീറ്റോടുകൂടി നിയമസഭയിൽ അത്യാവശ്യം കുറച്ച് സീറ്റ് കിട്ടും. കോൺഗ്രസിന് വരുന്ന നഷ്ടം പിണറായി മൂന്നാമത്തെ സർക്കാരുണ്ടാക്കുകയും ചെയ്യും.
രാജീവിലൂടെ BJP എന്താവും? ചോദ്യം പ്രസക്തമാണ്. കോർ കമ്മിറ്റിയും അതുപോലെ പുതിയ ജനറൽ സെക്രട്ടറിമാരെയും ഒക്കെ കൃത്യമായി തെരഞ്ഞെടുത്ത് മുന്നോട്ടെങ്ങനെ പോകും? ആ മുന്നോട്ടുള്ള പോക്ക് എത്രത്തോളം BJPക്ക് വിജയമാകും? ഒരു കാര്യം ഉറപ്പാണ്, അദ്ദേഹം കൃത്യമായ പ്ലാനോടുകൂടിയാണ് കേരളത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിനെ ഇവിടെ എത്തിച്ചിരിക്കുന്നതും അതേ തരത്തിലുള്ള പ്ലാനുകളോടുകൂടി തന്നെയാണ്. എന്തായാലും കാത്തിരുന്ന് കാണാം. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.